ഫ്രണ്ട്സ്, ഇതൊരു വീട്ടിൽ വേസ്റ്റിൻ്റെ ഔട്ട് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പം അത് ഏകദേശം 4 പോയിന്റ് ഉണ്ട്. ഈ 4 പോയിന്റ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തെങ്ങിൻ്റെ കടക്കൽക്കാണ് ഇതിൻ്റെ ഔട്ട് കൊണ്ടുപോയി ചാടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വർക്ക് തുടങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ വൈയിട്ടിട്ട് സ്ലോപ്പ് പിടിച്ചിട്ടാണ് കൊണ്ടുപോയിട്ട് ഇവിടുന്നാണ് നമ്മൾ ഡയറക്റ്റ് ഒറ്റ ബെൻഡിൽ നേരെ തൊടുവിൽക്ക് ചെയ്തിക്കണത്. അപ്പോൾ ഇവിടുന്ന് ഒരു വേസ്റ്റ് വരുന്നുണ്ട്, പിന്നെ നേരെ കൊണ്ടുപോയിട്ട് ഒറ്റ ബെൻഡിലാണ് ക്രോസ് ചെയ്തിരിക്കണത്. അപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് ഇവിടെ ഒരു ബ്ലോക്ക് വരികയാണെങ്കിൽ ഈ ഒരു മേലത്തെ എയർ കവൾ ഊരിയിട്ട് നമുക്കൊരു മോട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തി കൊടുത്താൽ ആ ബ്ലോക്ക് അവിടെ നിന്ന് സിമ്പിളായിട്ട് പോകും.
ഇൻ കേസ് ഇവിടെ എന്തെങ്കിലും ബ്ലോക്ക് വന്നാലും ഇത് ഊരിയിട്ട്.
പിന്നെ മുകളിൽ നമ്മളൊരു എയർ ഇട്ടിട്ട് ഒറ്റ ബെൻഡിൽ ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് നേരെ പോയിട്ട് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, വാഷിംഗ് മെഷീൻ്റെയും പിന്നെ ഒരു സിങ്കും. ഇതൊരു എൻഡ് ക്യാപ്പ് ഇട്ട് നമ്മൾ അടച്ചിക്കണത് എന്തിനാ വെച്ചാൽ ഇതൊരു വഴിയിൽ നമ്മൾ ചെയ്തത് എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ മോട്ടർ അടിക്കാനും അതുപോലെ സിമ്പിളായിട്ട് ആ ബ്ലോക്കിനെ ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.